ഹലോ മുത്തുകളെ, അപ്പം ഞങ്ങൾ സ്വന്തം മുനീർ മേടയിലാണ്. ഇന്ന് ഓഫർ പോസ്റ്റോ കാര്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ചെടിയെപ്പറ്റി കാര്യങ്ങളോ ഒന്നുമല്ല. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബിനെ പറ്റി, അതുപോലെ തന്നെ നമ്മൾ ചെടികൾ സെയിൽ ചെയ്യുന്നതിനെ പറ്റി ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർ നമ്മുടെ ചോദിച്ചാൽ റീസെല്ലിന്റെ കാര്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് എടുത്ത് കസ്റ്റമർ റീസെൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് റീസെൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കാളും കൂടുതലും ഓർഡറുകളും കാര്യങ്ങളും അതുപോലെ തന്നെ വെറുതെ നല്ലൊരു വരുമാനം ഡെയിലി നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പ്ലാൻസ് അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന കസ്റ്റമറിന് കൊടുക്കുന്നേക്കാളും റേറ്റ് താത്ത് റീസെല്ല് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അവർക്ക് ജസ്റ്റ് ഫേസ്ബുക്കിലോ അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിലോ ഒക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഓർഡർ വരുന്നത് നമുക്ക് പിടിച്ച് തന്നാൽ മതി. അപ്പോൾ നല്ല റേറ്റ് താത്തിട്ട് നമുക്ക് റീസെൽ ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പ്രയോജനപ്പെടുത്തിയെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ അടുത്താണെങ്കിൽ മറ്റുള്ളവരടുത്താണെന്നുണ്ടെങ്കിൽ റീസെൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രയോജനമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പരസ്യമാണെങ്കിലും കാര്യങ്ങളാണെങ്കിൽ എല്ലാം സോഷ്യൽ മീഡിയ വഴിയാണ്. അപ്പം നമുക്ക് സോഷ്യൽ മീഡിയ വഴി കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ലൊരു എമൗണ്ട് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പ്ലാന്റ്സിന്റെ ഒക്കെ ഒരുപാട് റീസെൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ പുതിയ കുറേ കസ്റ്റമർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് റീസെൽ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം നമുക്ക് ഏതാണ്ട് 50 ഗ്രൂപ്പോളം ഉണ്ട്. ഇപ്പം ഒരു ഗ്രൂപ്പിൽ 1000 സംതിങ് പേര് വെച്ച് നമുക്ക് 50 ഗ്രൂപ്പോളം ഉണ്ട്. റീസെൽ ഗ്രൂപ്പ് അതിൽ 4 എണ്ണം നമുക്കുണ്ട്. അപ്പോൾ ഏതാണ്ട് 4000 പേരോളം നമുക്ക് റീസെൽ നമ്മുടെ കയ്യിൽ നിന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രയോജനം ഉള്ളത് കൊണ്ടാണ് അവർ നമ്മുടെ കൂടെ നിൽക്കുന്നതും അതുപോലെ തന്നെ റീസെൽ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ ആ ഗ്രൂപ്പിലോട്ട് ഇടുന്നതുകൊണ്ട് നല്ല റേറ്റ് അഥവാ അവർക്ക് അത്യാവശ്യം നല്ല റേറ്റിൽ ചെറിയൊരു സ്റ്റാറ്റസ് വഴിയോ അല്ലെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, പിന്നെ സ്റ്റോറി വഴിയൊക്കെ അവർക്ക് നല്ലൊരു എമൗണ്ട് പിന്നെ എന്താ പറയുക ഒരു മാസം നമുക്ക് സെറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട് അവർക്ക്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് റീസെൽ ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ട് ഇതേപോലെ നല്ലൊരു എമൗണ്ട് അവർക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് അവർക്ക് അപ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടും. അവർക്ക് ഈ വെറുതെ കിട്ടുന്ന ടൈംസ്, വെറുതെ കൈ കിട്ടുന്ന ടൈംസ് അവർ നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെറുതെ റീൽസും അത് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് സ്റ്റോറി സ്റ്റാറ്റസൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്ക് റീസെൽ എന്ന് പറഞ്ഞ് ജസ്റ്റ് മെസ്സേജ് ഇടുക നമുക്ക്. അപ്പോൾ റീസെൽ ഗ്രൂപ്പിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ നമ്മൾ ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ പിന്നെ അതിനകത്ത് ഡെയിലി ഓഫർ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ റീസെൽ ചെയ്യുന്നവർക്ക് അത് പ്രയോജനപ്പെടും. അപ്പോൾ ഒരുപാട് കസ്റ്റമർ പേര് റീസെൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ചെയ്യാൻ താല്പര്യമുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. കാരണം വെച്ചാൽ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ്, നമുക്ക് ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ ഒരു 7 വർഷം കൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥിരം കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം കാര്യങ്ങളായി. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ് നമ്മൾ കൂടുതലും വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബിനെ പറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ ഈ യൂട്യൂബിൽ അത്യാവശ്യം നല്ല പിന്നെ വ്യൂസും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മൾ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് നമ്മുടെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ യൂട്യൂബിലാണ് നമ്മൾ വീഡിയോ, അപ്പം നമുക്കിപ്പം യൂട്യൂബിൽ നമുക്ക് പൈസ തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കടമ്പകൾ കടക്കണം. കാരണം 4000 വാച്ച് അവർ, അതുപോലെ തന്നെ 1000 സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മൾ അത്രയും ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പം നമുക്ക് ഇത്രേ പറയാനുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് ഇടുന്നതിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ വീഡിയോ ഇടുന്നതിലോ അത് ഏതെങ്കിലും സമയത്ത് നമുക്ക് പൈസ കിട്ടാം. അതിന് മുമ്പ് തന്നെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗ്ഗങ്ങൾ നമ്മൾ പറഞ്ഞു തരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് റീസെല്ലിംഗ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ നമുക്ക് ഇടാൻ പറ്റും, അതുപോലെ തന്നെ അതിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് റീസെല്ലിനോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.